പ്രിയമുള്ളവരെ, വചനജ്വാല 1622-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി 8 ഞായറാഴ്ച എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ ഇന്നത്തെ വചനവായനയിൽ ജെറമിയായുടെ പുസ്തകം 5-ാം അധ്യായം 17 മുതൽ 31 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. നിന്റെ വിളശേഖരവും ഭക്ഷ്യവസ്തുക്കളും അവർ തിന്നു തീർക്കും. നിന്റെ പുത്രന്മാരെയും പുത്രിമാരെയും അവർ വധിക്കും. നിന്റെ ആടുമാടുകളെ അവർ ഭക്ഷിക്കും. നിന്റെ മുന്തിരിച്ചെടികളും അത്തിമരങ്ങളും അവർ നശിപ്പിക്കും. നിന്റെ ആലംബമായി നീ കരുതുന്ന സുരക്ഷിത നഗരങ്ങളെ അവർ നിലംപരിചാക്കും. എന്നാൽ ആ നാളുകളിൽ പോലും നിന്നെ ഞാൻ പൂർണ്ണമായി നശിപ്പിക്കുകയില്ല, കർത്താവ് അരുളി ചെയ്യുന്നു. നമ്മുടെ ദൈവമായ കർത്താവ് ഇപ്രകാരമെല്ലാം എന്തിന് ഞങ്ങളോട് ചെയ്തു എന്ന് നിന്റെ ജനം ചോദിക്കുമ്പോൾ നീ അവരോട് പറയണം, നിങ്ങൾ നിങ്ങളുടെ ദേശത്ത് വെച്ച് എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാർക്ക് ശുശ്രൂഷ ചെയ്തു. അതുപോലെ നിങ്ങളുടേതല്ലാത്ത ദേശത്ത് നിങ്ങൾ അന്യർക്ക് ശുശ്രൂഷ ചെയ്യും. യാക്കോബിന്റെ ഭവനത്തിൽ ഇത് പ്രഘോഷിക്കുക, യൂദയായിൽ ഇത് വിളിച്ചു പറയുക. ഭോഷരും അവിവേകികളുമായ ജനമേ, ശ്രവിക്കുവിൻ. കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ല, ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ല. കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്നെ ഭയമില്ലേ? എൻ്റെ മുൻപിൽ നിങ്ങൾ വിറകൊള്ളുന്നില്ലേ? കടലിന് അതിരായി ഞാൻ മണൽത്തീരം സ്ഥാപിച്ചു. അലംഘ്യമായ അതിർത്തി തിരകൾ ആഞ്ഞടിക്കാലും വിജയിക്കുകയില്ല. അവ ആർത്തിരമ്പിയാലും അതിനെ മറികടക്കുകയില്ല. എന്നാൽ ഈ ജനത്തിന്റെ ഹൃദയം കടുപ്പമേറിയതും ധിക്കാരം നിറഞ്ഞതുമാണ്. അവർ പുറംതിരിഞ്ഞ് പൊയ്ക്കളഞ്ഞു. നമ്മുടെ ദൈവമായ കർത്താവിനെ നമുക്ക് ഭയപ്പെടാം.
അവിടുന്ന് യഥാസമയം മഴ പെയ്യിക്കുന്നു. ശരത്കാല വർഷവും വസന്തകാല വർഷവും അവിടുന്ന് നൽകുന്നു. വിളവെടുപ്പിനുള്ള ആഴ്ചകൾ തെറ്റാതെ നമുക്ക് നിയോഗിച്ചു തരുന്നു എന്ന് അവർ കരുതിയില്ല. നിങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ ഇവയെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി. നിങ്ങളുടെ പാപങ്ങൾ ഈ നന്മയെല്ലാം നിങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. എൻ്റെ ജനത്തിനിടയിൽ ദുഷ്ടന്മാർ കടന്നുകൂടി വേടന്മാരെ പോലെ പതിയിരിക്കുന്നു. അവർ കെണിയൊരുക്കി മനുഷ്യരെ കുടുക്കിലാക്കുന്നു. കൂട്ടിൽ പക്ഷികളെന്ന പോലെ അവരുടെ ഭവനങ്ങളിൽ വഞ്ചന നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ അവർ വമ്പന്മാരും പണക്കാരുമായി. അവർ തടിച്ചു കൊഴുത്തു. അവരുടെ ദുഷ്ടതയ്ക്ക് അതിരില്ല. അവരുടെ വിധികൾ നീതിയുക്തമല്ല. അനാഥർക്ക് വേണ്ടി അവർ നിലകൊള്ളുന്നില്ല. ദരിദ്രരുടെ അവകാശം സംരക്ഷിക്കുന്നില്ല. ഈ പ്രവർത്തികൾക്ക് അവരെ ഞാൻ ശിക്ഷിക്കേണ്ടതല്ലേ? ഇത്തരമൊരു ജനതയോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടതല്ലേ? കർത്താവ് ചോദിക്കുന്നു. ബീഭത്സവും സംഭ്രമജനകവുമായ ഒന്ന് നാട്ടിൽ സംഭവിച്ചിരിക്കുന്നു. പ്രവാചകന്മാർ വ്യാജ പ്രവചനങ്ങൾ നടത്തുന്നു. അവരുടെ നിർദ്ദേശമനുസരിച്ച് പുരോഹിതന്മാർ ഭരിക്കുന്നു. എൻ്റെ ജനത്തിന് അതിഷ്ടമാണ്. എന്നാൽ അവസാനം വരുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ജെറോം എമിലിയാനിയെ അനുസ്മരിക്കുന്ന പൊൻ സുദിനമാണ്. വെനീസിലെ ഒരു പുരാതന കുടുംബത്തിൽ ജനനം. ഒരു പടയാളിയായി ജീവിതം ആരംഭിച്ച ജെറോം ഗവർണറായിരിക്കുമ്പോൾ ശത്രുക്കൾ അദ്ദേഹത്തെ കാരാഗ്രഹത്തിലടച്ചു. രക്ഷിക്കാനായി ദൈവമാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ ബന്ധനങ്ങൾ ഭേദിച്ച് സ്വതന്ത്രനാക്കി. ത്രിവീസിയോയിലേക്ക് മടങ്ങി മാതാവിൻ്റെ ബലിപീഠത്തിൽ ആ ചങ്ങലകൾ തൂക്കിയിട്ടു.
വെനീസിലെ സ്വഭവനത്തിൽ ഉപവിപ്രവർത്തനങ്ങളിൽ മുഴുകി. അനാഥരെ ആവുംവിധം സഹായിക്കുകയും അനാഥശാലകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഒരു മഗ്ദലേന ഭവനവും ഒരു ആശുപത്രിയും സ്ഥാപിച്ചു. ചില അൽമായരും വൈദികരും അനാഥരെ പഠനത്തിൽ സഹായിച്ചു. അവർക്ക് വേണ്ടി ക്ലെറിക്സ് റെഗുലർ എന്ന ഒരു സന്യാസ സഭ ഉടലെടുത്തു. രോഗി സന്ദർശനങ്ങളെ തുടർന്ന് അവരിൽ നിന്നും പടർന്ന രോഗത്താൽ 56-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. 1928 പിയൂസ് 11-ാം മാർപ്പാപ്പ അനാഥരുടെയും പരിത്യക്തരായ കുട്ടികളുടെയും മധ്യസ്ഥനാക്കി. പ്രിയമുള്ളവരെ, വിശുദ്ധ ജെറോം എമിലിയാനിയുടെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.